Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വേഗമേറിയ ഓട്ടക്കാരന് ജന്മനാടിന്റെ ഉപഹാരം. ജർമ്മനിയിലെ ബെർലിൻ, അബുദാബി, ദുബായ്, അജ്മാൻ എന്നിവിടങ്ങളിൽ 42 കിലോമീറ്റർ ദൂരം മാരത്തോണിൽ പങ്കെടുത്ത് നാടിന്റെ അഭിമാനമായി മാറിയ വേഗമേറിയ ഓട്ടക്കാരൻ പാറപ്പടിക്കൽ സമദിനെ തലക്കടത്തൂർ ഓവുങ്ങൽ മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി ഉപഹാരം നൽകി ആദരിച്ചു. ഉപഹാരം പി പി ഇബ്രാഹിം സമ്മാനിച്ചു. എം കമ്മുക്കുട്ടി, യൂസഫ് കല്ലേരി എന്നിവർ സമദിനെ ഷാളണിയിച്ചു. മുംബൈ, കൊച്ചി, കോട്ടയ്ക്കൽ മാരത്തോണുകളിലും പങ്കെടുത്ത് മെഡലുകൾ കരസ്ഥമാക്കാൻ ഇദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇനിയും നിരവധി അന്താരാഷ്ട്ര മാരത്തോണുകളിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ കമ്മിറ്റി തന്ന ഈ ഉപഹാരം ഏറ്റുവാങ്ങിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. എന്തായാലും എല്ലാവരും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഉപഹാരം ഏറ്റുവാങ്ങിയപ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അതോടുകൂടി ഒരുപാട് ഇനിയും മാരത്തണുകൾ അറ്റൻഡ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം ആണ് നമുക്കുള്ളത്. അതോടുകൂടെ വിദേശ രാജ്യങ്ങളിൽ തന്നെ ഒന്ന് രണ്ടെണ്ണം ഈ വർഷം പ്ലാനിങ്ങിലുണ്ട്. എല്ലാം സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരികയാണെങ്കിൽ മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കും.
താനൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് യൂസഫ് കല്ലേരി അധ്യക്ഷത വഹിച്ചു. T A Rahim, M A Rafeeq, P Ashiq, P P Muhammad, P V Salam Haji, A P Moideen Haji, Nasar Kallikkal, P P Ali Akbar, P P Moideen എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.